ഭാരതത്തിന്റെ ശുചിത്വ ക്യാമ്പയിന് ഊർജം പകരുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശദീകരിച്ചു. ചെറിയ ചെറിയ പ്രയത്നങ്ങളിലൂടെ എത്ര വലിയ വിജയം നേടാം എന്നതിന്റെ ഉദാഹരണമാണ് അസമിലെ ഇതിഷയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഡൽഹിയിലും പൂനെയിലുമായിരുന്നു ഇതിഷയുടെ വിദ്യാഭ്യാസം. കോർപ്പറേറ്റ് ലോകത്തിന്റെ തിളക്കവും ഗ്ലാമറും ഉപേക്ഷിച്ച് അരുണാചലിലെ സാങ്തി താഴ്വര വൃത്തിയാക്കുന്ന തിരക്കിലാണ് ഇതിഷ ഇപ്പോൾ. വിനോദസഞ്ചാരികൾ കാരണം ഇതിഷയുടെ നാട്ടിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടാൻ തുടങ്ങി. ശുദ്ധമായിരുന്ന നദി പ്ലാസ്റ്റിക് മാലിന്യം മൂലം മലിനമായി. ഇത് ശുചീകരിക്കാൻ നാട്ടുകാരുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ് ഇതിഷ. അവിടെ വരുന്ന വിനോദസഞ്ചാരികളെ ബോധവത്കരിക്കുകയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കാൻ താഴ്വരയിലാകെ മുള കൊണ്ട് നിർമ്മിച്ച ഡസ്റ്റ്ബിന്നുകൾ സ്ഥാപിക്കുകയും ചെയ്തു. രാജ്യത്ത് നടക്കുന്ന ഇത്തരം ശുചീകരണ ശ്രമങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി വിശദീകരിച്ചു.
तो आपके मन में फाइलों के ढेर की तस्वीर बन जाती है। आपने फिल्मों में भी ऐसा ही कुछ देखा होगा। सरकारी दफ्तरों में इन फाइलों के ढेर पर कितने ही मजाक बनते रहते हैं, कितनी ही कहानियां लिखी जा चुकी हैं।
സർക്കാർ ഓഫീസെന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്നത് ഫയലുകളുടെ കൂമ്പാരമാണ്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഫയലുകളും മാലിന്യങ്ങളും നീക്കം ചെയ്യുന്നതിനായി പ്രത്യേക ശുചിത്വ ക്യാമ്പയിൻ ആരംഭിച്ചു. ഇത് സർക്കാർ വകുപ്പുകളിൽ അത്ഭുതകരമായ ഫലങ്ങൾ ഉളവാക്കി. ശുചീകരണ യജ്ഞങ്ങളിലൂടെ ഓഫീസുകളിൽ ധാരാളം സ്ഥലം ലാഭിക്കാനായി. ജോലിസ്ഥലം വൃത്തിയായി സൂക്ഷിക്കുക എന്ന ബോധവും ഉദ്യോഗസ്ഥർക്കുണ്ടായി. എവിടെ വൃത്തിയുണ്ടോ അവിടെ ലക്ഷ്മി ദേവി കുടികൊള്ളുന്നു. മാലിന്യത്തിൽ നിന്നും മാണിക്യമെന്ന ആശയം വളരെ പ്രസക്തമാണ്. ഉപയോഗശൂന്യമെന്ന് കരുതുന്ന മാലിന്യത്തിൽ നിന്ന് വരുമാനമുണ്ടാക്കുന്നതിനുള്ള പലതരത്തിലുള്ള നൂതനാശയങ്ങൾ യുവാക്കൾ നടപ്പിലാക്കുന്നു. ഈ യുവാക്കൾ അവരുടെ ശ്രമങ്ങളിലൂടെ സുസ്ഥിരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുന്നു. മുംബൈയിലെ രണ്ട് പെൺകുട്ടികൾ അക്ഷരയും പ്രകൃതിയും ക്ലിപ്പിങ്ങുകൾ കൊണ്ട് ഫാഷൻ സാമഗ്രികൾ ഉണ്ടാക്കുന്നു. അവർ തുണ്ടു തുണികൾ ഫാഷൻ ഉത്പന്നങ്ങളാക്കി മാറ്റുന്നു. അവർ നിർമ്മിച്ച തൊപ്പികൾ, ബാഗുകൾ എന്നിവ ചൂടപ്പം പോലെ വിറ്റഴിയുന്നു. യു പിയിലെ കാൺപൂരിലും ശുചിത്വവുമായി ബന്ധപ്പെട്ട നല്ല സംരംഭങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ ചിലർ എല്ലാ ദിവസവും മോർണിംഗ് വാക്ക് നടത്തുകയും ഗംഗാതീരത്ത് വിതറുന്ന പ്ലാസ്റ്റിക്കും മറ്റ് മാലിന്യങ്ങളും ശേഖരിക്കുകയും ചെയ്യുന്നു. ഈ മാലിന്യത്തിൽ നിന്ന് നിർമ്മിച്ച ട്രീ ഗാർഡുകൾ ഉപയോഗിച്ച് ചെടികളെ സംരക്ഷിക്കുന്നു. News desk Doordarshan.